സംസ്ഥാനത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യാജ Cigarette കടത്തുന്നത് വ്യാപകമാകുന്നു. രണ്ടാഴ്ചക്കിടയിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാത്രം ഏഴ് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ സിഗരറ്റാണ് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു കോടി രൂപയുടെ വ്യാജ സിഗരറ്റുകൾ പിടികൂടിയതായും കണക്കുകൾ തെളിയിക്കുന്നു. ഇത് എവിടെ പുകയ്ക്കുന്നു അല്ലേ? കണ്ടുവരാം.
ബ്രാൻഡഡ് സിഗരറ്റിനെ വെല്ലുന്ന വ്യാജനെയാണ് സംസ്ഥാനത്തേക്ക് കടത്തുന്നത്. സ്വർണ്ണക്കടത്തിനേക്കാൾ ഇരട്ടിയാണ് ലാഭം. പിടിക്കപ്പെട്ടാൽ ശിക്ഷ പിഴയിലൊതുങ്ങും. ഇതാണ് Cigarette കടത്തുകാർക്ക് പ്രചോദനം. യു എ ഇ വഴിയാണ് Cigarette കടത്തിലേറെയും. ഒപ്പം ശ്രീലങ്കയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വ്യാജ Cigarette എത്തുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു കോടി രൂപയുടെ സിഗരറ്റാണ് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് പിടികൂടിയത്. ആറ് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് വ്യാജ സിഗരറ്റുകൾ. ഇതിൽ ഭൂരിഭാഗവും മുന്തിയ ബ്രാൻഡുകളാണെന്നതാണ് പ്രത്യേകത. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ മാത്രം ഏഴ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ സിഗരറ്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. വിദേശത്ത് നിന്നെത്തുന്ന യാത്രക്കാർക്ക് പരമാവധി കയ്യിൽ കരുതാൻ കഴിയുക ഇരുപത് പാക്കറ്റ് Cigarette മാത്രം. ഇതിൽ കൂടുതൽ പാക്കറ്റ് കയ്യിൽ കരുതിയാൽ കസ്റ്റംസിന്റെ പിടിവീഴും. പ്രതിദിനം ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാജ സിഗരറ്റുകളാണ് സംസ്ഥാനത്തേക്ക് വിവിധ വിമാനത്താവളങ്ങൾ വഴി ഒഴുകിയെത്തുന്നത്. ഇതുവഴി രാജ്യത്തിന് സംഭവിക്കുന്നത് വൻ നികുതി നഷ്ടവും. വീഡിയോ ജേർണലിസ്റ്റ് രതീഷ് കട്ടേലക്കൊപ്പം reporter R Rushipal, in reporter, Thiruvananthapuram.